ഈ പേന വളരെ ആകർഷകമാണല്ലോ, ഗോൾഡൻ കളർ അല്ലേ?
Golden colour.
എന്ത് വില ഇതിന്?
ഇതിന് 10 രൂപയേ ഉള്ളൂ.
ആ, ആണോ?
ഒരു പെന്ന് 10 രൂപ.
10 രൂപയുള്ളൂ ഒരു പീസ്.
10 രൂപ, 10 രൂപ.
എല്ലാവർക്കും നമസ്കാരം. സ്കൂൾ തുറക്കാൻ 2 ദിവസം മാത്രം ബാക്കിയാണ്. എല്ലാ പുസ്തകശാലകളിലും നല്ല തിരക്കാണ്. ബാഗുകൾ, നോട്ട്ബുക്കുകൾ ഒക്കെ വാങ്ങാനായിട്ട് കുട്ടികളും മുതിർന്നവരും എല്ലാം രക്ഷകർത്താക്കളോടൊപ്പം എത്തിയിരിക്കുന്നൊരു കാഴ്ച. ഞാനിന്ന് നളന്ദ ബുക്ക് സ്റ്റാളിലാണ്, ഇടുക്കി അടിമാലിയിലെ നളന്ദ ബുക്ക് സ്റ്റാൾ. പേനയുടെ വിപുലമായ ഒരു ശേഖരം നമുക്കിവിടെ വന്നാൽ കാണാനായിട്ട് കഴിയും. നമസ്കാരം രജിമാഷെ.
നമസ്കാരം. നമസ്കാരം.
എത്ര വെറൈറ്റി പേനകൾ നമുക്കിവിടെ ഉണ്ട്?
നമുക്കിപ്പോൾ 175 ഐറ്റം പേനകൾ, ഐറ്റങ്ങൾ
175. വിലയുടെ കാര്യത്തിൽ ഇതെല്ലാം വ്യത്യാസം ഉണ്ടാവും അല്ലേ? പല വിലകളിലുള്ള
വ്യത്യസ്ത വ്യത്യസ്ത വിലകളാണ്.
വ്യത്യസ്ത വിലകളെന്ന് പറയുമ്പോൾ എത്ര വില തൊട്ട് എത്ര വില വരെ?
നമുക്ക് ഏതാണ്ട് 2 രൂപ ചില്ലറ പൈസ വില മുതൽ പേനകളുണ്ട്. അങ്ങനെ ഇത് 2 രൂപ ചില്ലറ വരികയുള്ളൂ ഒരു പേനയ്ക്ക്.
ഇപ്പൊ അങ്ങയുടെ കയ്യിലുള്ളത്? ആ ആ ആ അതൊരു പാക്കറ്റ് മേടിക്കുകയാണെങ്കിലോ?
ഈ പേന ഒരു പാക്കറ്റ് മേടിക്കുകയാണെങ്കിൽ 55 രൂപയോളം വില വരും, 20 എണ്ണത്തിന്.
ആ ശരി. പിന്നെ ഈ പേനകളൊക്കെ വളരെ കളർഫുൾ ആയിട്ടുള്ള പേനകളാണല്ലോ ഇത്.
ഇതൊക്കെ ആകുമ്പോൾ ഒരു 3 രൂപ 90 പൈസയ്ക്ക് നമുക്ക് ഹോൾസെയിൽ വരുള്ളൂ.
ആ ആ
റേറ്റ് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും.
3.90. അത് ശരി.
3.90 കൂടുതലായിട്ട് എടുക്കും.
ആ ആ ആ ഹോൾസെയിൽ റേറ്റ് 3.90 ഉള്ളൂ.
5 രൂപയുടെ പേനകളാണ്, അത്രയേ ഉള്ളൂ.
പിന്നെ
പിന്നെ എല്ലാത്തരം പേനകളും ഉണ്ട്, ഏത് വിലയുടെ പേനകളും ഉണ്ട്. 75 രൂപ, 80 രൂപ, 100 രൂപ, 200 രൂപ, 300 രൂപ, 400, 500, 600, അങ്ങനെ വന്നാൽ ഏതാണ്ട് 900, 1000, 1200 വരെയുള്ള പേനകളുണ്ട്.
അപ്പൊ ഈ 2 രൂപ തൊട്ട് എത്ര രൂപ വരെ വിലയുള്ള പേനകളുണ്ട്?
ഇപ്പം നിലവിലിപ്പോൾ 900 രൂപ വരെയുള്ള പേനകളുണ്ട്. ഇതൊക്കെ പാർക്കർ പേനയാണ്.
ഇതെല്ലാം പാർക്കർ പേനകളാണല്ലേ? അത് ശരി.
അതിൻ്റെ പല വിലയുടെ ഉണ്ട്. 650, 700, 800, 1000.
ഇതൊക്കെ പ്രസന്റേഷൻ കൊടുക്കാനായിട്ട് ആളുകൾ വാങ്ങും അല്ലേ?
സാധാരണ പ്രസൻറ്റേഷൻ കൊടുക്കാനാണ്, ഗിഫ്റ്റ് കൊടുക്കാനല്ലേ. പാർക്കർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്.
ഇപ്പൊ അങ്ങ് എത്ര നാളുകൾക്കുള്ളിലാണ് ഇത്രയേറെ ഒരു വൈവിധ്യത്തിലേക്ക് എത്തിയത്? പേനകളുടെ ഒരു വൈവിധ്യം, അതോടൊപ്പം തന്നെ പേനകളുടെ എണ്ണം. ഇപ്പൊ എത്ര വെറൈറ്റി ഉണ്ടെന്നാ പറഞ്ഞ്?
175 വെറൈറ്റി
175 വെറൈറ്റി. 5 വർഷം മുമ്പ് എത്രയൊക്കെ ഉണ്ടായിരുന്നു?
ഏതാണ്ട് ഇത്രയൊക്കെ തന്നെയുണ്ട് പേനകളുണ്ട്.
അത് ശരി.
പേനകളുടെ കാര്യത്തിൽ നമ്മൾ എപ്പോഴും ഒരു വിപുലമായ ശേഖരമുണ്ട് നമുക്ക്.
പേനകളുടെ പ്രമുഖ നിർമ്മാതാക്കൾ ആരൊക്കെയാണ്?
പാർക്കറുണ്ട്, നമുക്ക് പാർക്കറിൻ്റെ ഡിസ്ട്രിബ്യൂട്ടറാണ് നമ്മൾ. അതുപോലെ സെല്ലോയുടെ ഡിസ്ട്രിബ്യൂട്ടറാണ്. അതുപോലെ ലെക്സിയുടെ വിതരണക്കാരാണ്. ലിങ്ക്, പിക്ക്, അങ്ങനെ കുറേ കമ്പനികളുണ്ട്.
ഫൗണ്ടൻ പേനകൾ ഇപ്പോൾ ഉണ്ടോ?
ഫയർ ഫൗണ്ടൻ പേനകൾ വളരെ കുറവാണ് ഇപ്പോൾ പോകുന്നത്. എങ്കിലും അപൂർവമായിട്ട് ഫൗണ്ടൻ പേനകൾ മാത്രം ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, വ്യക്തികളുണ്ട്.
ചില ആളുകൾ ഇപ്പോഴും മഷി ഒഴിച്ചെഴുതുന്ന പേനകൾ ഉപയോഗിക്കുന്ന ആളുകൾ.
ഫൗണ്ടൻ പെൻ മാത്രം ഉപയോഗിക്കുന്ന പേനകൾ.
ഇതിന്റെ ഇപ്പൊ കൂടുതൽ പേനകൾ ഇപ്പൊ അതെ കുഞ്ഞെടുക്കും, ഒരു പേന എടുത്തു അവിടെ നോക്കി. ആ
ഇപ്പോൾ ഒരു ജൽപ്പേനകളുടെ ഒരു ടൈമാണ്.
ആ ആ
ജൽപ്പെന്നുകൾ നമുക്ക് നേരത്തെ ഇല്ലാതിരുന്നൊരു പേനയാണ്.
ആ
ഇപ്പോൾ ജൽപ്പെന്നുകൾ നല്ല ഫ്ലോയാണ്, കുട്ടികൾ ഉപയോഗിക്കുന്ന, ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് ജൽപ്പെന്നുകൾ.
ഒന്ന് കാണിക്കാമോ അത്?
അത് മഷി പോലെ അത് പുറത്തേക്ക് വരുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഓ ശരി.
ഇതങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്, റെഡ് ഉണ്ട്. ഇതെല്ലാം ജൽപ്പെന്നുകളാണ്.
അപ്പം നല്ല ഫ്ലോ ഉണ്ട്.
ഇതിൻ്റെ റീഫില്ലറിൻ്റെ എൻഡിലൊരു ജെല്ല് ഫില്ല് ചെയ്തിരിക്കുകയാണ്.
ഓ ശരി.
ഇങ്ക് കുറയുന്നതനുസരിച്ച് ജെല്ല് താഴേക്ക് വന്നുകൊണ്ടിരിക്കും. ഇത് മഷിയാണ് ശരിക്കും.
എത്ര നാളൊക്കെ യൂസ് ചെയ്യാം?
ഇത് 300 മീറ്റർ ഉപയോഗിക്കാം നമുക്ക്. പേനയുടെ കണക്ക് അങ്ങനെയാണ്.
അതെ, 2000.
2000 മീറ്റർ, 800 മീറ്റർ, 800 മീറ്റർ, 300 മീറ്റർ, 2000 മീറ്റർ എഴുതാവുന്ന പേനയുണ്ട്.
ഓ അങ്ങനെയാണ് കണക്കല്ലേ?
അതെ അതെ. ഇതിപ്പോൾ യൂണിബോളിൻ്റെ പെന്നാണ്. ഇത് 2000 മീറ്റർ ഉപയോഗിക്കാം നമുക്ക്.
ഓ അങ്ങനെയുണ്ട്.
2 കിലോമീറ്റർ.
2 കിലോ.
എത്ര ഉപയോഗിക്കാന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല. ചില ആളുകൾ അപ്പം തന്നെ തീർക്കാം. അതുകൊണ്ട് നമ്മൾ പറയും ഇത്ര മീറ്റർ ഉപയോഗിക്കാമെന്ന് പറയും.
അത് ശരി ശരി ശരി. വേണമെങ്കിൽ കുത്തി വരച്ച് തീർക്കാം.
കുത്തിവരച്ച് തീർക്കാം.
എത്ര രൂപ വരെ വിലയുള്ള പേനകളുണ്ട്?
മാർക്കറ്റിൽ ഇപ്പോൾ പാർക്കറാണെങ്കിൽ 21,000 രൂപ വരെയുള്ള പാർക്കറുണ്ട്.
ആ,
പാർക്കറിൻ്റെ വിതരണക്കാരാണ് നമ്മൾ. 21,000 രൂപ, 6,000 രൂപയുടെ പേനകളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെക്കാറില്ല. ഓർഡർ അനുസരിച്ചേ കൊണ്ടുവന്ന് വെക്കാറുള്ളൂ. മോൺ ബ്ലോക്കിൻ്റെ പേനകളൊക്കെ 1.5 ലക്ഷം രൂപ വില വരുന്ന പേനകളുണ്ട്.
അങ്ങനെയുള്ള പേനകൾ അന്വേഷിച്ച് വരാറുണ്ടോ ഇവിടെ?
ഇനി ചില ആളുകൾ ഈ സ്റ്റാമ്പ് കളക്ഷൻ പോലെ പേന കളക്ട് ചെയ്യുന്ന ആളുകളുണ്ട്.
ആ,
അവർ പേനകൾ വെറൈറ്റി വരുന്നതെല്ലാം അവർ കൊണ്ടുപോകും. ഇത് നമ്മുടെ ഈ പഴയ പേനയാണ്. ഒരു പെന്നിൽ തന്നെ റീഫില്ലറുകൾ, പല റീഫില്ലറുകൾ വരുന്ന പേനകളാണ്.
ഓ ഇത് വല്ലാത്തൊരു ഓർമ്മയാണ്. കാരണം പഴയ കാലഘട്ടത്തിൽ പോക്കറ്റിലിട്ടിട്ട് ഓരോന്നെടുത്തിട്ട് ഓരോ കളറ്.
അതെ അതെ, പഴയ കാലത്ത് നമുക്ക് അതെ അതെ, ഓ അതെ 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 അതെ.
ആ, ഇതിപ്പോൾ എത്ര കളറുണ്ട്? ഇത് 4 കളറ്.
ഇതിപ്പോൾ 4 കളറുണ്ട്. ബ്ലൂ, ബ്ലാക്ക്, ഗ്രീൻ ഉണ്ട്.
എന്ത് വിലയാണ് ഇതിന്?
ഇതിന് 30 രൂപ വിലയുള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
അത്ര
അപ്പോൾ ചെറിയ റീഫില്ലാണോ അതിനകത്ത്?
ചെറിയ റീഫില്ലറുണ്ട്.
ഇത് നമുക്ക് മാറാൻ പറ്റുമോ അത്?
മാറിയെടുക്കും മാറിയെടുക്കും.
അപ്പോൾ ഇപ്പോഴും നമുക്ക് അത്തരം റീഫില്ലുകളോ മാറാനുള്ള റീഫില്ലുകൾ നമ്മൾ
റീഫില്ലറുകളും ഉണ്ട്, പക്ഷെ പേനയുടെ വില റീഫില്ലറിലേക്ക് ചുരുങ്ങി.
ആ
അപ്പം അങ്ങനെ വരുമ്പോൾ റീഫില്ലർ ചേഞ്ച് ചെയ്യുന്നില്ല ആളുകൾ. യൂസ് ആൻഡ് ത്രോ ആണ്. ഏതാണ്ട് കേരളത്തിലെ ഒരാഴ്ചയിൽ 7 ലക്ഷം പേനകൾ ത്രോ ഔട്ട് ചെയ്യുന്നുണ്ടെന്നാണ് ഇപ്പോൾ ഏകദേശ കണക്ക്. ഇത് വല്ലാത്ത പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. റീഫില്ലറുകൾ ആളുകൾ ഉപയോഗിക്കുന്നില്ല. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഒരു പാക്കറ്റ് പേന മേടിക്കുന്നു, പേന തീരുമ്പോൾ റീഫില്ലർ ചേഞ്ച് ചെയ്യുന്നില്ല.
ഇപ്പോൾ സമീപകാലത്തായിട്ട് പരിസ്ഥിതി സൗഹൃദ പേനകളൊക്കെ ഉണ്ടല്ലേ?
ഇത് പേന ഉവ്വ, അത് പക്ഷേ അത് അത്രമാത്രം സക്സസ് ആയില്ല.
ആ,
ആളുകൾ വാങ്ങാൻ തയ്യാറായിട്ടില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം.
ശരി. അപ്പോൾ കളർഫുള്ളായിട്ടുള്ള പേനകൾ, ബാഗുകൾ, നോട്ട്ബുക്കുകൾ ഒക്കെ വാങ്ങാനായിട്ട് ഇവിടെ ആളുകൾ, കുട്ടികൾ മുതിർന്നവരോടൊപ്പം എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണിത്. അടിമാലി നളന്ദയിലേക്ക് എത്തിക്കഴിയുമ്പോൾ 175ഓളം വ്യത്യസ്ത പേനകൾ, അത് പല തരത്തിലുള്ള പല വിലയിലുള്ള 2 രൂപ മുതൽ
2 രൂപ ഇപ്പോൾ 900 രൂപ വരെയുള്ള പേനകൾ,
900 രൂപ വരെയുള്ള പേനകൾ നമുക്ക് ഇവിടെയുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം 2 തൊട്ട് 5, 10 ഈ ടൈപ്പ് പേനകളാണ് കുട്ടികൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അല്ലേ?
കൂടുതൽ 10 രൂപ 10 രൂപയുടെ പേനകളാണ്.